നമ്മുടെ kerala ത്തിൽ മാധ്യമപ്രവർത്തനത്തിനൊക്കെ വലിയ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ വളരെ വലിയ രീതിയിൽ ആളുകളൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തുള്ള സകല സംസ്ഥാനങ്ങളിലുമുള്ള സകല സ്വാതന്ത്ര്യവും നമ്മുടെ kerala ത്തിലുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ kerala ത്തിൽ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു വിഷയമുണ്ട്. kerala ത്തിലെ ചില പ്രത്യേക പാർട്ടികൾക്ക് വേണ്ടിയിട്ട്, ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടിയിട്ട് മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ kerala ത്തിലുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് ആളുകൾ കൂട്ടമായിട്ട് വന്നിട്ട് ആക്രമിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, sujaya parvathy എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമ പ്രവർത്തകയെ നമുക്ക് അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിൽ നടക്കുന്ന കുറച്ച് വളരെ വലിയ വിഷയങ്ങളുണ്ട്. നമുക്ക് അറിയാം, അവർ reporter ചാനലിലാണ് ഇന്ന് ജോലിയൊക്കെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അവരവരുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമായിട്ട്, അത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചൊക്കെയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് തെളിവുകൾ സഹിതം അങ്ങ് പറഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അങ്ങ് എത്തിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും എതിരാളികളായിട്ട് നിൽക്കുന്ന ആളുകൾ, അതായത് ഇവരുടെ ആശയത്തിന് എതിരായിട്ട് നിൽക്കുന്ന മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് പോലും പ്രത്യേകിച്ചൊന്നും പറയാൻ ഉണ്ടാവാറില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കമന്റ് ബോക്സുകളിൽ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, kerala ത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ reporter ചാനലിൻ്റെ വീഡിയോസുകളൊക്കെ വരുന്ന സമയത്ത് ഈ ഇൻസ്റ്റഗ്രാമൊക്കെ കൂടുതലും ഉപയോഗിക്കാറുള്ളത് പുതിയ തലമുറയിലുള്ള ആളുകളാണ് എന്നുകൂടി ഓർക്കണം. ഈ ഇൻസ്റ്റഗ്രാം കമന്റ് ബോക്സുകളിലൊക്കെ വന്നിട്ട് ഈ sujaya parvathyയെ കൂട്ടമായിട്ട് ആളുകൾ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ വീട്ടുകാരെ വിളിക്കുന്നു, തോന്നിയതുപോലെ വിളിക്കുന്നു. യഥാർത്ഥത്തിൽ sujaya parvathy പറഞ്ഞ വിഷയത്തിന് എതിരെ പറയാൻ പോലും, അല്ലെങ്കിൽ ആ പറഞ്ഞത് കള്ളമാണെന്ന് പറയാൻ പോലും സാധിക്കുന്നില്ല. കാരണം അമ്മാതിരിയുള്ള ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് ഒരു വിഷയത്തെ sujaya parvathy എത്തിക്കുക. ഒരു കുറച്ച് ഉദാഹരണത്തിന് ഇവരെ തെറി വിളിക്കുന്ന, ഇവരെ തോന്നിയതുപോലെ പറയുന്ന കുറച്ച് ഉദാഹരണങ്ങൾ ഞാനിവിടെ കൊടുക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഏത് സോഷ്യൽ മീഡിയ, അത് ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും reporter ചാനലിൽ sujaya parvathy പറയുന്ന വിഷയമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളുടെ കമൻറ്റ് ബോക്സുകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പോയി നോക്കാം. അമ്മാതിരി തെറിവിളികൾ തന്നെയാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഇവിടെ കുറച്ച് കൊടുക്കാം. ഞാൻ ആദ്യം മുതലൊന്ന് വായിച്ച് കേൾപ്പിക്കാം, ഓരോന്നും വായിക്കാം. സുജയ വെറും ചാണകമെന്ന്, അതായത് ഇവർക്കൊക്കെ ഇവരുടെ വീട്ടിലെ ആളുകളെ കാണുമ്പോൾ തോന്നുന്നത് എന്താണോ അതാണ് സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ തോന്നാറുള്ളത്. അതുകൊണ്ടൊക്കെയാണല്ലോ ഇമ്മാതിരിയുള്ള കമൻറ്റുകളൊക്കെ ആളുകൾ ഇടുന്നത്. മറ്റ് കമൻ്റാണ് ചാണകമേ ഉലകമെന്ന്. അടുത്ത കമൻ്റാണ് ചാണകപുത്രി എന്ന് പറഞ്ഞുകൊണ്ട്. അടുത്ത കമൻ്റാണ് ജയ് ചാണക മത എന്നുകൂടി അവസാനം ആയാൽ സെറ്റ്. ചുരുക്കി പറഞ്ഞാൽ സുജയ പറയുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് തിരിച്ചൊരു മറുപടി പോലും പറയാൻ സാധിക്കാത്തവരാണല്ലോ ഇമാതിരി തെറിയുമായിട്ട് രംഗത്ത് വരിക. മറ്റൊരു കമൻ്റാണ്, റിപ്പോർട്ടറിൽ നിന്ന് RSSന് വേണ്ടി ചാണകം വാരി എറിയാൻ അവസരം കൊടുത്ത മാനേജിംഗ് ബോർഡിന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവന് എന്ന്. ഇവനൊക്കെ രാജ്യത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ വലിയ ആശ്വാസം, വലിയ സന്തോഷം. അതേ സമയത്ത് രാജ്യത്ത് നിയമപരമായിട്ട് സകലതും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വലിയ പ്രശ്നം. നമ്മൾ മനസ്സിലാക്കണം, സുജയ പാർവതിയൊക്കെ വളരെ നിഷ്പക്ഷമായിട്ട് രാജ്യത്തിൻ്റെ പരമോന്നത സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇമ്മാതിരി കമൻറ്റുകളുമായിട്ട് ആളുകൾ വരുന്നത്. അടുത്ത കമൻ്റാണ്, ഈ സംഘി ചെറ്റ മാധ്യമധർമ്മത്തിന് അപമാനം. നിങ്ങൾ കേട്ടില്ലേ? അതായത് നമ്മുടെ kerala ത്തിൽ മാധ്യമ സ്വാതന്ത്ര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ആളുകൾ പറയലേ ഉള്ളൂ. യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം പറയുന്ന ആളുകളെ വന്നിട്ട് കൂട്ടമായിട്ട് വന്നിട്ട് തെറി പറയുകയാണ്. നിങ്ങൾ മാധ്യമ സ്ഥാപനത്തിന്, മാധ്യമ ധർമ്മത്തിന് തന്നെ അപമാനം തോന്നിയതുപോലെ ഒരുപാട് കമൻറ്റുകളുണ്ട്. മറ്റൊരു കമൻ്റാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ലോകം മുഴുവൻ ChatGPTയുടെയും AIയുടെയും പിറകെ പോകുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരുടെ പ്രധാന ചർച്ച ഇന്നും മതമാണ്. കഷ്ടം തന്നെ. വലിയ സംഭവമാക്കിയിട്ടാണ് ഈ കമൻ്റ് ഇട്ടത്. സുജയ പറഞ്ഞ വിഷയം തന്നെ മറ്റൊരു വിഷയമാണ്, പക്ഷേ ഇതിൽ വന്നിട്ട് കമൻ്റാണ്. ഇത്തരം കമൻറ്റുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളല്ല പ്രധാനമായിട്ടും കാണേണ്ടത്, മറിച്ച് ദേശീയ മാധ്യമങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് എടുത്തു നോക്കണം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെയാണ് രാജ്യത്ത് നടത്തുന്നത് എന്നൊക്കെ. രാജ്യത്ത് AI-യുമായി ബന്ധപ്പെട്ട് വലിയ പ്രോഗ്രാമുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് kerala ത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട AI-യുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒരു വിഷയമായിട്ട് ഇന്നും AI technology ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. തൊട്ടടുത്ത തമിഴ്നാട് സ്റ്റേറ്റ് ഉൾപ്പെടെ രാജ്യത്ത് മറ്റ് പല സ്റ്റേറ്റുകളും, മറ്റേകദേശം എല്ലാ സ്റ്റേറ്റുകളിൽ തന്നെ AI ഒക്കെ ഈ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ തന്നെ വിഷയമാക്കിയിട്ട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കൽ പോലും തുടങ്ങി. kerala ത്തിലെ AI-യുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെയില്ല. പക്ഷേ രാജ്യത്ത് വളരെ വലിയ രീതിയിൽ AI ടെക്നോളജിയെക്കുറിച്ചൊക്കെ മുന്നോട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ശാസ്ത്ര മേഖലയിലൊക്കെ റഷ്യയെയും അമേരിക്കയൊക്കെ മറികടന്നുകൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലേക്ക് ചന്ദ്രയാൻ 3 ഒക്കെ എത്തിയിട്ടുള്ളതൊന്നും മാധ്യമത്തിലൂടെ കേട്ടിട്ടില്ല എന്നാണ് ഇവരെയൊക്കെ സംബന്ധിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും പല പല രീതിയിലുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നമ്മുടെ രാജ്യം വളരെ മികച്ച് തന്നെ നിൽക്കുമ്പോൾ ഇവനൊക്കെ പറയുക മതത്തിൻ്റെ പിന്നാലെ മാത്രമാണെന്ന്. രാജ്യം രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ, സമാനതകളില്ലാത്ത രീതിയിൽ ശാസ്ത്രമേഖലയിലും നമ്മുടെ രാജ്യം ലോകത്തിൻ്റെ നെറുകയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് യാഥാർത്ഥ്യം. ആ കാര്യങ്ങളൊക്കെ സുജയ പാർവതിയെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ Kerala ത്തിലെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ ആളുകൾ വന്നിട്ട് അമ്മാതിരി തെറികളല്ലേ വിളിച്ചോണ്ട് നിൽക്കുന്നത്. പിന്നെ എങ്ങനെ ധൈര്യത്തിലൊരു മാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങനെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ സാധിക്കുക? കുറച്ച് ആളുകൾ കൂട്ടമായിട്ട് സുജയെ ആക്രമിക്കുക, എന്നിട്ട് സംഖ്യയാണ്, ചാണകമാണ്, തോന്നിയതൊക്കെ വിളിക്കുക. അതേസമയം ഒരു നിഷ്പക്ഷനുണ്ട് ഇവരുടെ ചാനലിൽ തന്നെ, ഒന്നല്ല നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും മാധ്യമ പ്രവർത്തനം നടത്തുന്നവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് ഒരു അജണ്ടയുണ്ട്. അങ്ങനെ ഒരു അജണ്ട ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം വളർന്ന് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് സകല മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കില്ലായിരുന്നു. ഒരൊറ്റ ഉദാഹരണം പറയാം. നമുക്ക് reporter ചാനൽ തന്നെ എടുക്കാം. നികേഷ് കുമാറിനെ ഒന്ന് എടുത്തു നോക്കാം. അവർ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ലേ? എന്തിനേറെ പറയുന്നു, പാർട്ടിക്ക് വേണ്ടിയിട്ട് കിണറ്റിൽ വരെ ഇറങ്ങിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ നികേഷ് കുമാർ പറയുമ്പോൾ വലിയ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. ഈ നികേഷ് കുമാറിനെതിരെ ഒരാൾ പോലും തെറി പറയില്ല. ആരും പറയണമെന്നല്ല പറയുന്നത്, ഒരു യാഥാർത്ഥ്യം പറയുക മാത്രമാണ്. ഒരാൾ പോലും അദ്ദേഹത്തിനെതിരെ ഒന്നും തന്നെ പറയാറില്ല. അവർ വലിയ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് മത്സരിച്ചിട്ടുള്ള വ്യക്തി നിഷ്പക്ഷനും. അതേസമയം നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത സ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് യാഥാർത്ഥ്യം പറഞ്ഞാൽ വലിയ പ്രശ്നം. അതിനെ തോന്നിയതൊക്കെയായിട്ട് തെറിയും വിളിച്ച് ഒരുപാട് ആളുകൾ ഇവരൊക്കെയാണ് എന്നിട്ട് നിരന്തരം വിളിച്ചു പറയുക വലിയ മാധ്യമ സ്വാതന്ത്ര്യമാണ് Kerala ത്തിൽ എന്ന്. അതേ, സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പാർട്ടികൾക്ക് വേണ്ടിയിട്ട്, ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടിയിട്ട് ആര് പറഞ്ഞാലും അവർക്ക് വലിയ മാധ്യമ സ്വാതന്ത്ര്യം. അതേസമയം സുജയ പാർവതിയെ പോലെ വളരെ പ്രഗത്ഭയായിട്ടുള്ള മാധ്യമ പ്രവർത്തക Kerala ത്തിലെ പൊതുസമൂഹത്തിലേക്ക് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ വലിയ പ്രശ്നം. രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും സുജയ പാർവതിയൊക്കെ കൃത്യമായിട്ട് പിന്തുണക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.